യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാഹുൽ മാങ്കൂട്ടം പുറത്തേക്ക്. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള വെളിപ്പെടുത്തലുകൾ ശരിവയ്ക്കുകയാണ് കോൺഗ്രസ്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും kpcc അധ്യക്ഷൻ സണ്ണി ജോസഫും ഇതേക്കുറിച്ച് അനൗദ്യോഗിക ചർച്ച നടത്തിയതായി പുറത്തുവന്നു. കോൺഗ്രസിൽ നിന്നും പുറത്താകുന്ന രാഹുൽ ഇനി ബിജെപിയിലേക്കോ എന്ന സംശയം നിലനിൽക്കുമ്പോൾ bjp പ്രതികരണങ്ങൾ പുറത്തുവന്നിട്ടില്ല. സ്ത്രീകളോട് മോശമായി പെരുമാറി എന്നാരോപിച്ച് രാഹുലിനെതിരെ ചർച്ചകൾ നേരത്തെ തന്നെ നടന്നിരുന്നു. UAE-യിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന കണ്ണൂർ സ്വദേശിയായ മലയാളി ഹണി ഭാസ്കറാണ് രാഹുലിനെതിരെ പരാതി നൽകിയത്. ശ്രീലങ്കൻ യാത്രയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോദിക്കാനായാണ് രാഹുൽ യുവതിക്ക് മെസ്സേജ് ഇട്ടത്. എന്നാൽ തന്റെ സംഭാഷണത്തെ രാഹുൽ മോശമായി കൂട്ടുകാരോട് പറഞ്ഞ് അപകീർത്തിപ്പെടുത്തി എന്നാണ് യുവതിയുടെ പരാതി. ഈ വിഷയം അത്രയേറെ ഗൗരവമുള്ളതാണെന്നും അത് മനസ്സിലാക്കി രാഹുൽ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കണമെന്നും യുവതി ആവശ്യപ്പെട്ടു. യുവ നേതാവിനെക്കുറിച്ചുള്ള പരാതി മറ്റു നേതാക്കളോട് പറഞ്ഞിട്ടും കാര്യമുണ്ടായില്ല എന്നാണ് ആരോപണം. പാർട്ടിക്കുള്ളിൽ ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും ഔദ്യോഗിക തീരുമാനങ്ങൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. രാഹുൽ കുറ്റക്കാരനാണെങ്കിൽ പാർട്ടിയിൽ നിന്നും മാറി നിൽക്കാൻ വനിതാ നേതാവ് പ്രതികരിച്ചു. പാർട്ടിക്കുള്ളിൽ അനൗദ്യോഗിക ചർച്ചകൾ മുറുകുമ്പോൾ രാഹുലിന്റെ ഭാവി എങ്ങോട്ട് എന്നത് ഒരു ചോദ്യമായി തന്നെ തുടരുകയാണ്. പാർട്ടിക്കുള്ളിൽ ഇത്തരം ആരോപണങ്ങൾ നിലനിൽക്കുമ്പോൾ രാഹുൽ എങ്ങനെ പാർട്ടിയിൽ തുടരും എന്നതും ഒരു ഘടകമാണ്. നിലവിൽ ഭരണപക്ഷവുമായി അതൃപ്തിയുള്ള രാഹുൽ ഇനി മുട്ടുന്നത് ബിജെപിയുടെ വാതിലിലേക്കാകാം. പാർട്ടി മാറി വരുന്ന രാഹുലിനെ ഈ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ബിജെപിയിൽ ഒരു സ്ഥാനമുണ്ടാകുമോ എന്നത് ചോദ്യമായി തുടരുകയാണ്. വരും ദിവസങ്ങളിൽ രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കിയിരിക്കുകയാണ് ജനങ്ങൾ. പാർട്ടി മാറി അഥവാ രാഹുൽ ബിജെപിയിലേക്ക് ചെന്നാൽ bjp രാഹുലിനെ കൈനീട്ടി സ്വീകരിക്കുമോ അതോ രാഹുലിന് മുന്നിൽ വാതിൽ കൊട്ടിയടയ്ക്കുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്.